B J പിയിൽ നിന്നും പുറത്താക്കപ്പെട്ട മുതിർന്ന നേതാവ് ബസനഗൌഡ പാട്ടേൽ യത്നാൽ മാപ്പ് പറയാൻ തയ്യാറായാൽ തിരിച്ചെടുക്കുമെന്നുള്ള അഭ്യൂഹങ്ങൾ ഉയർന്നപ്പോൾ അതൊക്കെ തള്ളിക്കളയുകയാണ് യത്നാൽ. താൻ ഒരു കാരണവശാലും ബി ജെ പി നേതൃത്വത്തോട് മാപ്പ് പറയില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നുണ്ട്. ആറല്ല അറുപത് വർഷത്തേക്ക് തന്നെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയാലും തന്റെ ചെയ്തികളിൽ മാപ്പ് പറയില്ലെന്ന നിലപാട് വ്യക്തമാക്കുകയാണ് ബി ജെ പി പുറത്താക്കിയ എം എൽ എ കൂടിയായ ബസനഗൌഡ പാട്ടീൽ യത്നാൽ. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ താൻ കർണാടക മുഖ്യമന്ത്രിയാകുമെന്നുള്ള പ്രഖ്യാപനവും അദ്ദേഹം നടത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ബി ജെ പി കർണാടക അധ്യക്ഷൻ വിജയേന്ദ്രക്കും അദ്ദേഹത്തിന്റെ പിതാവായ യെദ്യൂരപ്പക്കുമെതിരെ കടുത്ത വിമർശനവും അദ്ദേഹം തുടരുന്നുണ്ട്. അഴിമതിയുടെ കുടുംബ രാഷ്ട്രീയമാണ് കർണാടക ബി ജെ പിയിൽ നടക്കുന്നതെന്നും അത് അവസാനിപ്പിക്കേണ്ട സമയമായെന്നും യത്നാൽ പറയുന്നുണ്ട്. അഴിമതിക്കാരനായ മുഖ്യമന്ത്രിക്ക് കീഴിൽ മന്ത്രിയാവേണ്ട എന്നതിനാലാണ് യെദ്യൂരപ്പ മന്ത്രിസഭയിൽ മന്ത്രിപദം ഏറ്റെടുക്കാതിരുന്നതെന്നും അദ്ദേഹം പറയുകയാണ്. ഇത് രാമായണവും മഹാഭാരതവും പോലെയാണ്. ശത്രുശക്തികൾ ശക്തിയാർജിച്ചിരിക്കുന്നു, എന്നാൽ അന്തിമ വിജയം രാമനും പാണ്ഡവ പടക്കുമായിരിക്കും. അഴിമതിയുടെ നേതാക്കൾക്ക് അടിതെറ്റും. താൻ ഒരു രാഷ്ട്രീയ തിരിച്ചടിയെയും ഭയപ്പെടുന്നില്ല. തന്റെ പോരാട്ടം ഹിന്ദുത്വയ്ക്ക് വേണ്ടിയും വടക്കൻ കർണാടകയുടെ വികസനത്തിനു വേണ്ടിയുമാണ്. ഈ പോരാട്ടത്തിൽ ഒന്നുകിൽ താൻ ഹീറോ ആകും, അല്ലെങ്കിൽ താൻ സീറോ ആകും. ഞാനത് മാനസികമായി ഒരുങ്ങിക്കഴിഞ്ഞു എന്നതാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, ഓർത്തുകൊള്ളുക, ഈ കോമാളി ഒരു ദിവസം ഈ സംസ്ഥാനം ഭരിക്കുമെന്ന് അദ്ദേഹം ബി ജെ പി നേതൃത്വത്തെ വെല്ലുവിളിച്ചുകൊണ്ട് പറയുന്നുമുണ്ട്. പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ ബി ജെ പിയിൽ നിന്നും ആറു വർഷത്തേക്ക് പുറത്താക്കിയ ബസനഗൌഡ പാട്ടീൽ യത്നാൽ പുതിയ പാർട്ടി രൂപീകരിക്കാൻ ഒരുങ്ങുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തേക്ക് വരുന്നുണ്ട്. വടക്കൻ കർണാടകയിൽ നിന്നുള്ള ചില B J P M L എമാരുടെ പിന്തുണ യത്നാലിനുണ്ട്. മുമ്പ് കോൺഗ്രസ് സർക്കാരിനെ വീഴ്ത്തിയ ഓപ്പറേഷൻ താമരക്ക് നേതൃത്വം നൽകിയ Gokak M L A Ramesh Jarkiholi യത്നാലിന്റെ വിശ്വസ്ത അനുയായിയാണ്. തന്റെ പിന്തുണ യത്നാലിനാണെന്ന് പരസ്യമായി തന്നെ രമേശ് ജാർക്കിഹോളി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. യത്നാലിന്റെ സസ്പെൻഷൻ നടപടി പാർട്ടി പിൻവലിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അദ്ദേഹം പ്രതീക്ഷ പ്രകടിപ്പിക്കുമ്പോഴും യത്നാലിന്റെ നേതൃത്വത്തിൽ സമാന്തര നീക്കം നടക്കുന്നുവെന്നതാണ് റിപ്പോർട്ടുകൾ. യത്നാലിനൊപ്പം അരവിന്ദ് ലിംബാവാലി അടക്കമുള്ള നേതാക്കൾ വൈകാതെ തന്നെ ലിംഗായത്ത് മഠാധിപതികളെ നേരിട്ട് കാണുന്നുമുണ്ട്. ലിംഗായത്തുകൾക്ക് പുറമെ മറു വിഭാഗങ്ങളെയും കൂടെ നിർത്താൻ വിമതർ ശ്രമം നടത്തുന്നുമുണ്ട്. ഇതിന്റെ ഭാഗമായി രമേശ് ജാർക്കിഹോളി, കുമാർ ബംഗാരപ്പ എന്നിവയുടെ നേതൃത്വത്തിൽ S C S T O B C സമുദായ മഠങ്ങളും സന്ദർശിക്കുന്നുണ്ട്. ഇതോടെ കർണാടകയിൽ ബി ജെ പിയുടെ അടിവേരിളകിയെന്ന് തന്നെ പറയേണ്ടി വരും. പുതിയ പാർട്ടി യത്നാൽ രൂപീകരിച്ചാൽ നിരവധി എം എൽ എമാർ അദ്ദേഹത്തോടൊപ്പം പോകുമെന്നത് ഉറപ്പാണ്. നേരത്തെ തന്നെ പന്ത്രണ്ട് എം എൽ എമാരുടെ പിന്തുണ യത്നാൽ ഉറപ്പാക്കി കഴിഞ്ഞു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്തായാലും കർണാടകയിൽ വലിയൊരു പൊട്ടിത്തെറി നടന്നിരിക്കുകയാണ്.